പാലക്കാട് കർണ്ണകയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള, ശാസ്ത്രോത്സവം, കലോത്സവം എന്നിവയിൽ ജില്ലാ, സംസ്ഥാന കായിക തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ ആദരിച്ച് വിജയഭേരി റാലി നടത്തി.
വിദ്യാലയത്തിന് ലഭിച്ച ഓവറോൾ ട്രോഫികൾക്കും നേടിത്തന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും പൊതുജനങ്ങളും ചേർന്ന് ആഹ്ലാദാരവങ്ങളോടെ വരവേൽപ്പ് നൽകി. മാനേജർ നടരാജൻ, പ്രധാനാധ്യാപിക KV Nisha, principal VK Rajesh, senior അധ്യാപകരായ സി പ്രീത, ഉദയ, ലത, വിനോദ്, ജയചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. Scout and Guides, JRC, Little Kites, band വിദ്യാർത്ഥികളും റാലിയിൽ പങ്കെടുത്തു. UTV news, Palakkad.